മറ്റേ പുതുപ്പറമ്പിക്ക്.
പുതുപ്പറമ്പക്കോ?
ആ.
അല്ലോ ഉമ്മാനെ ശശിലേ, ശശി അമ്മായി പോട്ടെട്ടാ. ശശിലേ, ശശിൽ അമ്മായി പോട്ടെ. കൈഷ്.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സാധാരണ രീതിയിൽ നാട്ടിലേക്ക് വരാൻ പെട്ടി കെട്ടുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കും കിട്ടുക. പക്ഷേ ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. പക്ഷേ അതിലേറെ കൂടുതലായിട്ട് സങ്കടമാണുള്ളത് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ആങ്ങളിനെ വിട്ടിട്ട് പോവുകയാണ്, മക്കളെയും ഒക്കെ വിട്ടിട്ട് പോവുകയാണ്. എന്നാലും ഇവരോട് കൂടെ കുറച്ച് ദിവസം ഇവിടെ താമസിച്ചപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ആങ്ങളെ പോവുകയാണ്. അവന് ഡ്യൂട്ടി ടൈം 4 മണിക്കായതുകൊണ്ട് വേഗം പോകണം കേട്ടോ.
അസ്സലാമു അലൈക്കും.
ആ എന്നാ ശരി.
ആയിക്കോട്ടെ.
ഞാൻ വിളിക്കണ്ട് കേട്ടോ, മോർണിംഗ് ക്ലാസ് എത്തിയിട്ട് വിളിക്കണ്ട്.
കാണാക്കിനാവിൻ കണിയാകുമോ നീ, കാണും നിലാവിൽ മായാതെ മാഞ്ഞോ. മായാക്കിനാവിൻ മഴയാകുമോ നീ, മായാതെ മഴവില്ലിൻ കുടയായി മാറൂ. ആത്മാവിലെ ആനന്ദമേ ആരാരുമറിയാതെ കാക്കുന്നു ഞാൻ, ആളുന്നൊരേ നാളമായി അലയുന്നൊരരിവേനൽ പ്രണയാർദ്രമേ, നീ എന്നെഞ്ചിൻ പൊൻവാതിൽ
ഞങ്ങള് പോവാ.
ശശിൽ അമ്മായി പോട്ടെട്ടാ.
മിന്നുന്നൊരഴകായി കനിവിൻ്റെ ഉയിരാകുമോ.
ശശിലേ, ശശിൽ അമ്മായി പോട്ടെ.
നീ കനിവായി തെളിയുന്നൊരാകാശ ചെരുവിൽ ഞാൻ അലയുന്നു രലയാണിതാ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങളിതാ UAE വിടുകയാണ് കേട്ടോ നാട്ടിലേക്ക്. ഞങ്ങളുടെ ഫ്ലൈറ്റ് രാത്രി 11:30 മണിക്കാണ്. അപ്പോൾ നാത്തൂന് കുറേ ലഗേജൊക്കെ ഇവളും കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കാറിൽ ലഗേജ് കൊള്ളാത്തതുകൊണ്ട് തന്നെ ഈ ടൈപ്സിലുള്ള വണ്ടിയാണ് വിളിച്ചത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ഇരിക്കാൻ ഉള്ള ഓപ്ഷനും ഉണ്ട്. നല്ല സീറ്റ് ശരിക്കും അഞ്ചാൾക്കൊക്കെ നല്ല രീതിയിൽ പോകാൻ പറ്റും. പിന്നെ ലഗേജ് കുറച്ച് അധികം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ടൈപ്സിലുള്ള വണ്ടിയാണ് കേട്ടോ വിളിച്ചത്. അപ്പോൾ ബ്രദർ കുറച്ച് നേരത്തെ 4 മണിക്ക് തന്നെ പോയി. ഓന് വണ്ടിയൊക്കെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ കുട്ടികളൊക്കെ ഉറങ്ങായിരുന്നു കേട്ടോ. കുട്ടികൾ രണ്ടാളും ഉറങ്ങായിരുന്നു. കുറേ വിളിച്ചോണ്ടി നോക്കി. പിന്നെ എന്തായാലും കരയുമെന്ന് നന്നായിട്ട് അറിയാം. അപ്പോൾ പിന്നെ ഞാൻ അധികം ഉണർത്താനൊന്നും നിന്നില്ല. എന്നാലും രണ്ടാളും നല്ല ഉറക്കിലാണ്. അപ്പോൾ നമ്മളെ ബാക്കി ലഗേജുകളൊക്കെ ഇതാ റൂമിൽ നിന്ന് ഹസ്ബൻഡും ഡ്രൈവറും കൂടി എടുത്ത് കൊണ്ടുവരാണ്.
ആ മൊത്തോ
ഏതായാലും അൽഹംദുലില്ലാ സന്തോഷത്തോടു കൂടി ഓൻ്റെ കൂടെ ജീവിച്ചപ്പോൾ വല്ലാത്തൊരു റാഹത്തായിരുന്നു കേട്ടോ. ഓൻ്റെ കൂടെ എന്നും കുട്ടികളെ സ്കൂൾക്കും മദ്രസക്കും കൊണ്ടാക്കാൻ ഞാൻ പോകും, പിന്നെ എന്നും ഷോപ്പിങ്ങിന് പോകും, ഓൻ്റെ ഫാർമസിയിൽ അങ്ങനെയൊക്കെ പോയിട്ട് ഭയങ്കര ഒരു സന്തോഷം, ഹാപ്പി ലൈഫായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ നാട്ടിലേക്ക് പോവുകയാണ്. നാട്ടിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സങ്കടം കേട്ടോ. സാധാരണ ഗൾഫിൽ നിന്ന് നമ്മൾ തിരിച്ചു പോകുമ്പോഴല്ല, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴല്ല എല്ലാവർക്കും സങ്കടം. പക്ഷേ ഇവിടെ നിന്നിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടം കേട്ടോ. എനിക്ക് സഹിക്കാൻ തന്നെ കഴിയണില്ല. എനിക്ക് ഇത്ര ഞാൻ സങ്കടപ്പെട്ടിട്ടില്ല എവിടേക്കും യാത്ര പോകുമ്പോൾ. ഒന്നാമത് കുട്ടികളെ കൂടെയുള്ള ജീവിതവും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ഓലിങ്ങനെ സ്കൂളിട്ട് വരുന്നത് മദ്രസ വരുന്നത് ഭയങ്കര ഹാപ്പി ലൈഫായിരുന്നു. അൽഹംദുലില്ലാ മാഷാ അല്ലാ. അപ്പോൾ സാധനങ്ങളൊക്കെ ഇതാ ലഗേജൊക്കെ പെട്ടിയിൽ വെച്ചുട്ടോ. അപ്പോൾ വണ്ടി തിരിക്കുകയാണ്. ഞങ്ങൾ വണ്ടി കയറാൻ പോവാണ്. കുട്ടികൾ അറിഞ്ഞിട്ടില്ല കേട്ടോ ഞങ്ങൾ പോരുന്നത്. അപ്പോൾ ഞങ്ങൾ പോരായിട്ട് നാത്തൂന് നല്ല സങ്കടം ഉണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും.
കാണുന്നില്ല മാമി. അസ്സലാമു അലൈക്കും.
ആത്മാവിലെ ആനന്ദമേ ആരാരും അറിയാതെ കാക്കുന്നു ഞാൻ.
അപ്പോൾ ഞങ്ങൾ ഇത്രയും ദിവസം താമസിച്ച ഈ റൂമിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് പോകുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടോ, സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. എന്തായാലും മക്കളും നല്ല ഉറക്കത്തിലാണ്. ആങ്ങള പോയി, പിന്നെ നാത്തൂ മാത്രമായിരുന്നു യാത്രയൊക്കെ ഞങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഞങ്ങൾ അബുദാബി എയർപോർട്ടിലേക്കാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഹൃദയം പറിച്ചെടുക്കുന്ന വേദനയാണ് ഇവിടുന്ന് പോകുമ്പോഴുള്ളത്. കാരണം അത്രക്ക് എന്താ അറിയില്ല, മക്കളൊക്കെ ഉണ്ടായിട്ട് ഭയങ്കര ഒരു എന്താ പറയുക സന്തോഷമായിരുന്നു എല്ലാം കൊണ്ടും. അറബ് നാട്ടിലെത്തിയ ആ ഒരു സന്തോഷവും മക്കളെ കൂടെ ജീവിക്കാൻ പറ്റിയ സന്തോഷവും എല്ലാം കൂടിയായിട്ട് എന്തായാലും അൽഹംദുലില്ലാ നല്ല രീതിയിൽ ഞങ്ങൾ ജീവിച്ചു കേട്ടോ. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അബുദാബി എയർപോർട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. വല്ലാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകാണ്, കഴിയണില്ല.
ഒഴുകുമോ പ്രാണനിൽ നിന്നനുരാഗം അമൃതമായി നിറയുമോ നോവുമാത്മരാഗത്തിൽ നീ.
ഓരോ മണൽക്കാടുകളും ഈത്തപ്പഴ മരങ്ങളും പിന്നിടുമ്പോഴും ആങ്ങളുടെയും ഓരോ ഫാമിലിൻ്റെയും മുഖമായിരുന്നു കേട്ടോ മനസ്സിൽ. ആ മക്കളിങ്ങനെ ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. ഒരു പക്ഷേ ഉറക്കത്തുനിന്ന് ഉണർന്നാൽ ഞങ്ങളെ ചോദിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അവരെ വിട്ടിങ്ങനെ അകന്നകന്ന് പോരുമ്പോൾ മനസ്സ് വല്ലാതെ പതറാണ്, വല്ലാതെ വേദനിക്കാണ്. പ്രത്യേകിച്ച് ആ 4 വയസ്സുകാരൻ ഷെസിലിൻ്റെ ആ ഒരു കൊഞ്ചലുകൾ, കളികൾ.
ഈ ഒരാൾക്ക് ചീത്ത കിട്ടിയട്ടോ.
ആനന്ദമേ ആരാരുമറിയാതെ കാക്കുന്നു ഞാൻ. ആളുന്നൊരേ തീനാളമായി അലയുന്നൊരരിവേനൽ പ്രണയാർദ്രമേ നീ എൻ നെഞ്ചിൻ മിന്നുന്നൊരഴകാർന്നു രലിവിൻ്റെ ഉയിരാകുമോ.
അല്ലൈനിൽ നിന്നും മരുഭൂമികൾ താണ്ടിക്കൊണ്ട് ഞങ്ങളിതാ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ഒട്ടകക്കൂട്ടങ്ങളും ഈ മരുഭൂമിയിൽ ഇങ്ങനെ ഇതാ നടക്കുന്നുണ്ട്. നല്ല വെയിലാണ്. 4:30-ക്കാണ് ഞങ്ങൾ പുറപ്പെട്ടത്. 5 മണിയായിട്ടും നല്ല പൊരി വെയിൽ തന്നെയാണ്. ഇവിടുത്തെ കാലാവസ്ഥ അറിയാലോ. എന്താ അറിയില്ല, മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വേദനയാണ്, വല്ലാത്തൊരു വിങ്ങലാണ്. റബ്ബേ, ഇനിയിപ്പോൾ ഈ ഭൂമിയിലേക്ക് എന്ന് കാലുകുത്തുക എന്നൊക്കെ വിചാരിച്ചിട്ട് ഇനി ഇൻഷാ അല്ലാ പുണ്യമാക്കപ്പെട്ട മക്ക മദീന കാണാൻ പോകണം. അത് ആ അടുത്ത നിയ്യത്ത് അതാണ് ഇൻഷാ അല്ലാ. അങ്ങനെ ഞങ്ങൾ ഓരോ ഈത്തപ്പഴ മരങ്ങളും മണൽക്കാടുകളും പിന്നിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല, ഫ്ലൈറ്റ് കാണൽ തുടങ്ങിയിട്ടാ. അബുദാബി എയർപോർട്ടിലേക്ക് എത്തുവാൻ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. പഠിച്ചോനെ, ആ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഞങ്ങൾ പോവും, ഇവരെയെല്ലാം ഉപേക്ഷിച്ചിട്ട്.
കാണാക്കിനാവിൻ കണിയാകുമോ നീ, കാണും നിലാവിൽ മായാതെ മാഞ്ഞോ. മായാക്കിനാവിൻ മഴയാകുമോ നീ, മായാതെ മഴവില്ലിൻ കുടയായി മാറൂ. ആത്മാവിലെ ആനന്ദമേ ആരാരുമറിയാതെ കാക്കുന്നു ഞാൻ. ആളുന്നൊരേ തീനാളമായി അലയുന്നൊരരിവേനൽ പ്രണയാർദ്രമേ, നീ എന്നെഞ്ചിൻ പൊൻവാതിൽ മിന്നുന്നൊരഴകാർന്നു രലിവിൻ്റെ ഉയിരാകുമോ. നീ കനിവായി തെളിയുന്നൊരാകാശ ചെരുവിൽ ഞാൻ അലയുന്നു രലയായിടാം.
ഏകദേശം അബുദാബി എയർപോർട്ട് ഇതാ എത്തി തുടങ്ങിയിട്ടാ.
കാണാക്കിനാവിൻ കണിയാകുമോ നീ, കാണും നിലാവിൽ
അതാ ഫ്ലൈറ്റുകൾ കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു വിഷമം തോന്നുന്നുട്ടോ. നേരത്തെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാറിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സങ്കടം. എന്തായാലും ഇതാ അബുദാബി എയർപോർട്ടിലേക്ക് നമ്മൾ എത്തുവാൻ വേണ്ടി നിൽക്കുകയാണ്.
ചഷകമായി ഒഴുകുമോ പ്രാണനിൽ നിന്ദനുരാഗം അമൃതമായി നിറയുമോ
കണ്ണീരെനിക്ക് നിൽക്കണില്ല കേട്ടോ, അങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കണം, എനിക്ക് നിർത്താൻ കഴിയണില്ല സങ്കടം. പോരുമ്പോൾ മക്കളൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു. ഒരു പക്ഷേ അവർ ഉണർന്നു കഴിഞ്ഞാൽ ഞങ്ങളെ ചോദിക്കും, അമ്മായിനെ ചോദിക്കും, സഫമോളെ ചോദിക്കും, ഷിഫുവിനെ, മുത്തിനെ, എല്ലാവരും ചോദിക്കും.
രാഗത്തിൽ
എല്ലാവരും ചോദിച്ചൊരു പക്ഷേ ആ കുട്ടി കരയും, അത് ഉറപ്പുണ്ട്. എന്തൊക്കെ തന്നെയായാലും
കാണാക്കിനാവിൻ കണിയാകുമോ നീ, കാണും നിലാവിൽ മായാതെ മാഞ്ഞോ.
ചുരുക്കി പറഞ്ഞാൽ അവർ മാഞ്ഞു പോയി എന്ന് തന്നെ പറയാം. കാരണം ഇനി കാണണമെങ്കിൽ നമുക്ക് എത്ര ടൈം പിടിക്കണം. പെട്ടെന്ന് തിരിച്ചു പോരാൻ പറ്റുന്ന സ്ഥലമല്ലല്ലോ. കടലിനക്കരെ ഓല ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ദാ അബുദാബി എയർപോർട്ടിൻ്റെ അവിടേക്ക് ഏകദേശം ദാ എത്തിത്തുടങ്ങി കേട്ടോ.
അല്ല, നടക്കണം നിർബന്ധമൊന്നുമില്ല, എല്ലാ സൗകര്യമുണ്ട്. ആ ലിഫ്റ്റ് പോലെ നിന്നാ അങ്ങനെ പോവത്, നടക്കാൻ വേറെ വഴിയുണ്ട്.
ഡ്രൈവറും തന്നെ അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ, നമ്മൾ ആദ്യമായിട്ടാണ് അബുദാബി എയർപോർട്ടിലേക്ക് വരുന്നത്, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ദൂരെ അബുദാബി എയർപോർട്ട് കാണണം. ശരിക്കും ഒരു തിമിംഗലത്തിൻ്റെ രൂപത്തിലാണ് നിർമ്മിച്ചിരിക്കണമെന്നാണ് പറഞ്ഞത്. കണ്ടില്ലേ, ഇവിടെ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഏറ്റവും വലിയ എയർപോർട്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത് കേട്ടോ. ഇനി എന്തെനിക്കറിയില്ല, ലോകത്തിലെ ഏറ്റവും വലുത് ഇതാണെന്നാണ് പറഞ്ഞത്. എന്തൊക്കെ തന്നെയായിരുന്നു, ഇതാ ഒരുപാട് ടാക്സി കാര്യങ്ങളൊക്കെ അവിടെ നിർത്തിയിരിക്കണം. നമ്മൾ അബുദാബി എയർപോർട്ടിൽ ഇതാ എത്തിത്തുടങ്ങി. ഇതാ കണ്ടില്ലേ അതിൻ്റെ ഒരു രൂപം എന്ന് പറഞ്ഞാൽ ദൂരെ നിന്ന് കാണുമ്പോൾ. പിന്നെയെന്ന് വെച്ചാൽ അബുദാബിൻ്റെ പുറത്തുനിന്ന് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞു. പിന്നെ ഉൾഭാഗത്ത് എത്തിയതിന് ശേഷം പറ്റും, ഓക്കെ, അത് പിന്നെ ഒക്കെ അലൗഡാണ്. പുറം ഭാഗത്ത് അത് അലൗഡല്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അബുദാബി എയർപോർട്ടിൽ ഇതാ അവിടെ എത്തിയിട്ടാ. ഞങ്ങൾ ഫ്ലൈറ്റ് 11:30-ക്കാണ്. പക്ഷേ അതിന് മുമ്പ് ഒരു 3 മണിക്കൂർ മുമ്പൊക്കെ അവിടെ നമ്മൾ ഹാജരാണല്ലോ. എന്തൊക്കെ തന്നെയായാലും ആ വലിയ എയർപോർട്ടിലേക്ക് ഞങ്ങളിത് കിടക്കുകയാണ്. പറയുന്ന പോലെ തന്നെ ഒരു തിമിംഗലത്തിൻ്റെ രൂപത്തിലൊക്കെയാണ് ആ ഒരു എയർപോർട്ട് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനുള്ളിൽ കയറുന്നത്. പക്ഷേ നമുക്കൊരു ഹാപ്പിനെസ് ഇങ്ങോട്ട് തോന്നുന്നില്ല കേട്ടോ. നമ്മൾ സാധാരണ രീതിയിൽ പോകാനൊക്കെ നിൽക്കുമ്പോൾ നല്ല ഹാപ്പി ആയിരിക്കുമല്ലോ. പക്ഷേ അവരും കൂടി ഒരു പക്ഷേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞങ്ങൾ ഇതാ കൊതിച്ച് പോകണം. അപ്പോൾ ഞങ്ങൾ ഇതാ ലഗേജൊക്കെ ഇറക്കുക കേട്ടോ അവിടെ. അപ്പോൾ ലഗേജസൊക്കെ ഇതാ ഞങ്ങൾ ഉള്ളിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല, നമുക്ക് വീഡിയോ ഫോട്ടോസ് എടുക്കണതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലഗേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ ആവും, കാരണം ഞങ്ങൾ 200 കിലോഗ്രാം ഞങ്ങൾക്ക് കൊണ്ടുപോകാമെന്നുള്ള കണക്കാണ്. പക്ഷേ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ഇതെങ്ങനെ അറിയില്ല. ഞങ്ങൾ ഏകദേശം തൂക്കി നോക്കിയപ്പോൾ 186 അങ്ങനെ എന്തോ കിലോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ അബുദാബി എയർപോർട്ടിൻ്റെ ഉൾഭാഗം എന്ന് പറഞ്ഞാൽ അതങ്ങനെയാണ് സംഭവം. വിശാലമായ സ്ഥലമാണ് കേട്ടോ, ഒത്തിരി സ്ഥലമാണുള്ളത്. നല്ല അടിപൊളി സെറ്റപ്പിലാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇവിടുന്ന് വരികയാണ് കേട്ടോ. 4 ട്രോളിയാണ് എടുത്തത്. ഇതാ സഫമോള് ഓളടുത്തൊരു പെട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ 4 ട്രോളി ബാഗ് എടുത്തിട്ട് നമ്മളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉൾഭാഗം എന്ന് കണ്ടാൽ ശരിക്കും നല്ലൊരു അത്ഭുതകരമാം വിധം അടിപൊളി സെറ്റപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഇവിടെ നിന്നാണ്ട് കയറി കിട്ടണം. എയർ അറേബ്യ ഉണ്ട് നമ്മളെ ഫ്ലൈറ്റ്. അത് നമ്മൾക്ക് അബുദാബി ടു കാലിക്കറ്റ് ഉള്ളത് 11:30 മണിക്കാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളെ നാട്ടിലത്തെ ഒരു 5:30 മണിക്ക് സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മളവിടെ എത്തുക.
അപ്പോൾ ഇതാ ഞങ്ങൾ 4 പേരും വലിയ ട്രോളിയൊക്കെ എടുത്തിട്ട് ലഗേജൊക്കെ കയ്യുമ്മ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ചെക്കിങ് കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയില്ല. കാരണം ഞങ്ങളുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലഗേജ് ഉണ്ടായതുകൊണ്ട് ഇനി ഡ്യൂട്ടി കെട്ടേണ്ടി വരുമോ അറിയില്ല കേട്ടോ. കാരണം ഞങ്ങൾ നാട്ടിൽ കുറച്ച് ക്യാഷ് അടിച്ചിട്ടാണ് സാധനങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാ അറിയില്ല. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ഓരോ ബാഗ് ചെക്കിങ്ങും കാര്യങ്ങളും അതും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. ഗോൾഡ്, അതുപോലെ തന്നെ നമ്മളെ വാച്ച്, കണ്ണട, മോതിരം അതെല്ലാം ഊരിപ്പിക്കും കേട്ടോ. എല്ലാം നമ്മൾ കയ്യുമ്മലൊക്കെ കിട്ടാത്ത വളമൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. എന്നാലും കിട്ടണ വളയും വാച്ച് സംഭവങ്ങളൊക്കെ ഇതാ നമ്മളെ കൊണ്ട് എല്ലാം ഊരിപ്പിച്ച് അവരെ ഒരു ബോക്സിൽ ഇട്ട് കൊടുക്കാൻ പറയും. ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം അപ്പുറത്ത് പോയി എടുക്കുക. എല്ലായിടത്തേയും പോലെ തന്നെ കേട്ടോ ഇവിടുത്തെയും സിസ്റ്റം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എയർപോർട്ടിൽ നിന്ന് അവിടുത്തെ വ്യവസ്ഥയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അവർ പറഞ്ഞത് എത്ര ലഗേജിൻ്റെ തൂക്കം എന്നല്ല, ഒരാൾക്ക് ഒരു ഹാൻഡ് ബാഗും അതുപോലെ ഒരു പീസ് ബോക്സുമാണ് പറഞ്ഞത് കേട്ടോ, ഒരു പെട്ടി. പക്ഷേ നമുക്ക് അത്ര വെയിറ്റ് ഇല്ലെങ്കിലും കുറച്ച് കൂടുതലായിപ്പോയി നമ്മളത് പെട്ടിൻ്റെ എണ്ണം. വലിയ പെട്ടിയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഒരാൾക്ക് ഒരു ഹാൻഡ് ബാഗും അതുപോലെ ഒരു പെട്ടിയും, അതാണ് കണക്ക് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് 2-3 എണ്ണമൊക്കെ ഏറിപ്പോയി. അപ്പോൾ അതിനുള്ള ഡ്യൂട്ടി കെട്ടണമെന്ന് പറഞ്ഞിട്ട് അതും ക്യാഷ് അടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ പോകാൻ വേണ്ടി ഞങ്ങൾക്ക് അനുമതി നൽകിയത്. അപ്പോൾ ഈ ഒരു ബോക്സിൽ ഒക്കെ ഇട്ട് കൊടുക്കണം.
അത് നമുക്ക് പോയത്
ഞാൻ പോവും.
ഞാൻ കിട്ടൂല.
അത് അപ്പുറത്തേക്ക് നേരെ വിമാനത്തേക്ക് പോണം. ഇത് ആ മറ്റേ ഗ്രേ ബാഗിൽ.
Power bank, mobile phone, watch, അങ്ങനത്തെ നമ്മൾ പിന്നെ ഉപയോഗിക്കുന്ന ഓർണമെൻറ്റ്സ്, മോതിരം, വള, ബ്രേസ്ലെറ്റ് ഒക്കെ ഊരി തരാൻ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഊരിയിട്ട് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണം. ഇങ്ങനത്തെ ബോക്സൊക്കെ ഇതാ ഇതിലുണ്ട് പോകണം. നമ്മൾ ശരീരത്തിലുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ നമ്മൾ കൊടുക്കുക. എന്തൊക്കെ തന്നെയായാലും ഓരോ പെട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ അടുത്ത ഭാഗത്തെത്തിട്ടോ. അവിടെ നമ്മളെ സാധനങ്ങളൊക്കെ ഇതാ ഊരി വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ പാസ്പോർട്ട്, അതുപോലെ നമ്മളെ ടിക്കറ്റ് ഒക്കെ കാണിച്ച് കൊടുക്കാൻ കേട്ടോ. ഇനി ബോർഡിംഗ് പാസ് കിട്ടാൻ കേട്ടോ. ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷം നമുക്ക് ആ ഭാഗത്തേക്ക് പോകണം. ഇവിടെയൊക്കെ ഇതാ ചെക്കിംഗ് ആണ്, സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചില ആൾക്കാർക്ക് നല്ല സ്വഭാവമുള്ള സ്റ്റാഫുകളുണ്ട് അവിടെ ഉള്ളത്. ചില ആൾക്കാർ കുറച്ച് സ്ട്രിക്റ്റ് ഉള്ളവരും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെ നമുക്ക് ലഗേജ് കയ്യിൽ എടുക്കണ ലഗേജ് മാത്രം ഞങ്ങളടുത്ത് കയ്യിൽ ഇങ്ങനെ തന്നിട്ട് ബാക്കി നമ്മളെ പെട്ടിയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട് അപ്പുറത്തേക്ക്. അബുദാബി എയർപോർട്ട് എന്ന് വെച്ചാൽ കാണേണ്ടത് തന്നെ ഒരു സംഭവം തന്നെ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു രീതിയിലാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അടിപൊളി സെറ്റപ്പ് എന്ന് വെച്ചാൽ മൊത്തത്തിൽ എല്ലാം കൊണ്ട് വേറെ ഏതോ ഒരു ലോകത്തെത്തിയൊരു ഫീലാണ്. നല്ല അടിപൊളി പ്ലാന്റ്സും കാര്യങ്ങളും അതിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചെടികളൊക്കെ നല്ല രീതിയിൽ നട്ടുപിടിപ്പിച്ച് നല്ല ശരിക്കൊരു വേറെ ഏതൊരു ലോകത്തെത്തിയൊരു ഫീലാണ് കേട്ടോ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളെ പെട്ടിയും ബോക്സൊക്കെ ആയിട്ട് ഒരു ലിഫ്റ്റ് പോലത്തെ ഒരു സംഭവമുണ്ട്. അതായത് നമുക്ക് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സംഭവമാണിത്. ലഗേജ് നമുക്കിതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് നിന്നെടുത്താൽ ഈ ഒരു ലിഫ്റ്റ് പോകുന്ന പോലെ തന്നെ ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കലി പോകും. ഇങ്ങനെ പോകണേ ഉണ്ട്. അതേപോലെ ഫ്രീ ആയിട്ട് സർവീസ് വണ്ടി ഉണ്ട് കേട്ടോ. കുറച്ച് ദൂരത്തേക്ക് അങ്ങോട്ട് പോവാണ്ടല്ലോ, ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോകാൻ ഇതാ ഇങ്ങനെയാണ് നമുക്ക് പോകേണ്ടത്. ഇതാ ഇതുപോലുള്ള ലിഫ്റ്റ്. പിന്നെ കുറച്ചിങ്ങനെ അങ്ങോട്ട് ഇതാ ബാഗൊക്കെ എടുത്ത് നടക്കാനുള്ള ഒരു ഓപ്ഷന്. അപ്പോൾ ബാഗ് കാര്യങ്ങൾ പെട്ടിയൊക്കെ നമുക്ക് ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ കൊണ്ടുപോകാൻ കുഴപ്പമൊന്നുമില്ല. നടക്കണമെങ്കിൽ നടക്കുക, അതുപോലെ ഇങ്ങനെ വെച്ച് പോകണമെങ്കിൽ പോവാം, കുഴപ്പമൊന്നുമില്ല. മുത്തും മൂലൊക്കെ നടക്കണം. ഞാൻ അവിടെ വെച്ച് എനിക്കൊരു കൈ കൊണ്ട് വീഡിയോ എടുക്കണമല്ലോ വിചാരിച്ച് കണ്ട് ഞാനും എൻ്റെ ബാഗൊക്കെ ഇവിടെ വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാനിതിങ്ങനെ എടുത്ത് പോകേണ്ടത്. കണ്ടില്ല, ഇവിടെ നിലത്ത് വെച്ചേക്കാണ്. അല്ലാതെ ഇപ്പോൾ സംഭവം നടക്കും തോന്നുന്നില്ല. കാരണം ഇങ്ങനെ നമുക്ക് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണല്ലോ ഈ ഒരു ഭാഗമൊക്കെ. അപ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കൊരു സ്റ്റോപ്പ് ഉണ്ടാവും. ആ സ്റ്റോപ്പിൽ നിർത്തുമ്പോൾ നമ്മൾ ആ ബാഗ്, ആ ലഗേജ് കുറച്ച് അപ്പുറത്തേക്ക് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലത്തെ സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ നേരിട്ടല്ല, പക്ഷേ വേഗം എത്തണം എന്നുള്ളൊരു അപ്പുറത്ത് കൂടെ വേഗം വേഗം നടന്ന് പോകണുണ്ട്. പക്ഷേ ലഗേജൊക്കെ താങ്ങി പോകാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഇതാ ഈ രീതിയിലുള്ള ഇത് ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് ഇത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇത് ഒരുപാട് ഇതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ നടന്ന് പോണവരുണ്ട്. ഇവിടെ വെച്ച് പോയാലനുസരിച്ചുള്ള സ്പീഡിലെത്തും. നമ്മൾക്ക് ഒരുവിധം കുറഞ്ഞ സ്പീഡിലിങ്ങനെ പോകട്ടോ. അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തിയപ്പോൾ തന്നെ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തെത്തിയ പോലെ ആയിട്ടോ. അതായത് നമ്മൾ അല്ലൈന്നൊക്കെ വന്ന് അബുദാബിയിലെത്തി. അബുദാബിയിലത്തെ ഒരു എയർപോർട്ടിൻ്റെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റപ്പ് എന്ന് വെച്ചാൽ ഭയങ്കര വൃത്തി എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഒരാൾ ഉപയോഗിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഒരാൾ ക്ലീൻ ചെയ്യാനാണ് കേട്ടോ അവിടെ ഉള്ളത്. ഇവിടെ ദുബായിൽ മൊത്തത്തിലായിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ.
ഹലോ ഹലോ ഹബീബി.
ഞാൻ പോയ സ്ഥലത്തൊക്കെ കാര്യമായിട്ട് അങ്ങനെ തന്നെയാണ്.
അറബികളും അറബി കുട്ടികളൊക്കെ ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ നല്ല രസട്ടാ. എന്തെന്നറിയില്ല, മാഷാ അല്ലാ, ഒരുപാട് അറബികളെ കണ്ടു, അറബിച്ചികളെ കണ്ടു, അറബി കുട്ടികളെ കണ്ടു, പരിചയപ്പെട്ടു, ഫോട്ടോ ഒക്കെ എടുത്തുട്ടാ അല്ലേന്ന് ഒരുപാട്. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇവിടൊക്കെ കണ്ടു സന്തോഷമായി. സഫമോള് നല്ല സന്തോഷത്തിലാട്ടോ. ഓൾക്ക് ഇഷ്ടംപോലെ ഓടി കളിക്കാനൊക്കെ നല്ല സ്പേസൊക്കെ ഉള്ള സ്ഥലമൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഓളിങ്ങനെ നല്ല സന്തോഷത്തിലാണിപ്പോൾ. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ടിരിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടാണ്. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പുള്ള സ്പേസാണിത്. എല്ലാ ഫ്ലൈറ്റിലേക്കുള്ള ആൾക്കാരും എത്തി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ എത്തിയപ്പോൾ എയർ അറേബ്യക്കൊന്നും ആരും എത്തിയിട്ടില്ലായിരുന്നു. കാരണം ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ. പക്ഷെ എന്നാലും കുറച്ച് നേരത്തെ എത്തിയും നന്നായിട്ടാണ്. കാരണം അവിടെ ഇങ്ങനെ കസ്റ്റംസ് ഇത് കാര്യങ്ങളെ കുറച്ച് ചെക്കിങ് കൂടുതൽ ടൈം ഉണ്ടെങ്കിൽ നമ്മൾ പെടുമല്ലോ. ഇപ്പോൾ ഈ ഫ്ലൈറ്റിലൊന്നും ഫുഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കണ്ടറിഞ്ഞ് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് ഫുഡ് കയ്യിൽ പിടിക്കണ്ട. ഫുഡും വെള്ളമൊക്കെ കയ്യിൽ പിടിക്കണത് നല്ലതാണ്. ഞങ്ങൾക്ക് എയർ ഇന്ത്യയിൽ തന്നെ നല്ല അനുഭവമുണ്ട്. എന്നാലും ഉമ്മ കൊടുത്തയച്ച ഉണ്ണിയപ്പവും വെള്ളവും അതൊക്കെ ഉണ്ടായതുകൊണ്ട് കഴിച്ചിലായിട്ട് നല്ല വിശന്നിരുന്നു. പിന്നെ അവിടുത്തെ ഫുഡിൻ്റെ വിലയൊക്കെ നിങ്ങൾക്കറിയാലോ, 700 രൂപ 800 രൂപയ്ക്കാണ് ചെറിയൊരു നൂഡിൽസിൻ്റെ വില. അതുപോലെ ജ്യൂസിൻ്റെ ഒക്കെ 500 രൂപ. ഒരു ചെറിയ കുപ്പി ജ്യൂസിനൊക്കെ തന്നെ 500 600 റേറ്റ് വരുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും കണ്ടറിഞ്ഞതൊക്കെ കയ്യിൽ പിടിച്ചില്ലെങ്കിൽ പണി പാളും. ഇപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന ഫുഡൊക്കെ ഏകദേശം തന്നെ ഇതാ ഞങ്ങളൊക്കെ ഓരോന്നൊക്കെ ക്രീം ബന്ന് കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടാ. അതൊക്കെ ഏകദേശം ഇതാ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സീറ്റൊക്കെ കാലിയുണ്ട്, ആളുകൾ എത്തണേ ഉള്ളൂ. ഇവിടെ എയർപോർട്ടിൽ ഇരുന്ന് ഉറങ്ങാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടില്ല, ഇങ്ങനത്തെ ചെയറൊക്കെ നല്ല ചാരി കിടന്ന് ഉറങ്ങാൻ പറ്റണ ചെയറ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. കാരണം ഇതിങ്ങനെ യാത്രക്കാരൊക്കെ ഒരുപാട് ലേറ്റായി നിൽക്കുന്ന സമയത്തൊക്കെ ദാ ഇതുപോലെ ഇങ്ങനെ കിടക്കട്ടെ. നല്ല സുഖമുള്ള ഒരുപാട് ചെയറും കാര്യങ്ങളും പല ടൈപ്സിലുള്ളതുണ്ട്. പിന്നെ ഊഞ്ഞാല പോലുള്ള ആടുന്ന ടൈപ്പിൽ അത് വേറുണ്ട്. പിന്നെ ഇതുപോലെ അങ്ങനെ ഉറങ്ങാൻ പറ്റുന്ന ചെയറുണ്ട്. പിന്നെ അപ്പുറത്ത് വേറെ ടൈപ്സിൽ ഉള്ളത്, അതിലിരുന്ന് ഇങ്ങനെ കറങ്ങാം. ദാ ഈ ടൈപ്സിൽ ഇങ്ങനെ ഇങ്ങനെ ആടി നമുക്ക് തിരിഞ്ഞ് ഉറങ്ങാം. ഫുഡ് കഴിക്കാനുള്ള ഓപ്ഷൻ ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനുള്ള സെറ്റപ്പ്. കാരണം ഫുഡിൻ്റെ ഒരു ഏരിയ തന്നെ അവിടെ ഉണ്ട്. നമുക്ക് ഇഷ്ടം പോലെ ഏത് ഫുഡ് വാങ്ങി കഴിക്കാനും ഒക്കെ ഉള്ള നല്ല സ്പേസ് കാര്യങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സഫമോൾക്കൊക്കെ നല്ല രീതിയിൽ കളിക്കാനൊക്കെ കുറച്ച് ടൈം ഉണ്ടെങ്കിലും പ്രശ്നമില്ല കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ സഫമോള് സഫമോള് കറങ്ങണ കസാര കിട്ടിയപ്പോഴേ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അവിടെ കിടക്കാനുള്ള ഓപ്ഷൻസ് അത് അവിടെ ഉണ്ട്. നല്ല ചാരി ഉറങ്ങാനുള്ള കണ്ടില്ലേ, ചാരി ഉറങ്ങാനുള്ള ചെയറുകളുണ്ട്. അതുപോലെ തന്നെ ദാ ഇതുപോലെ തന്നെ കറങ്ങാനുള്ള ചെയറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫ്ലൈറ്റ് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി എയർപോർട്ട് കേട്ടോ. അബുദാബി എയർപോർട്ട് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഇരിക്കാനും മാത്രമല്ല കറങ്ങാനും കിടക്കാനും എല്ലാ സെറ്റപ്പും കാര്യങ്ങളുള്ള എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ അബുദാബി എയർപോർട്ടിൽ വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോൾ നല്ലൊരു ഫീൽ കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ലൊരു മൊത്തത്തിൽ നല്ലൊരു നമ്മൾ വേറെ ഏതൊരു സ്ഥലത്ത് എത്തിയൊരു ഫീലാണ് കേട്ടോ. ശരിക്കും നല്ല ഭംഗിയുണ്ട് എയർപോർട്ടിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ കാണാൻ. അപ്പോൾ ഞാൻ സഫമോൾ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നപ്പോൾ ഓളപ്പച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ പോയിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാനും ഇങ്ങനെ ഇരുന്നിട്ട് ഇതാ അതിനുള്ള സെറ്റപ്പ് കാര്യങ്ങൾ ഉറങ്ങാനെല്ലാവരും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. Okay.
Etihad Airways flight EY476 to Bali now invites all remaining guests to board at gate A4. This is a final boarding call. Your aircraft is now ready for departure.
ഓരോ ഫ്ലൈറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഒരു ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ നിസ്കരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട് കേട്ടോ. നിസ്കരിക്കാനുള്ള ഇഷ്ടംപോലെ നല്ല സ്പേസ്. എല്ലായിടത്തും പോലെ തന്നെ ഇതാ അവിടെ ഉളുഹ് ചെയ്യാനിരിക്കാൻ നല്ല മാർബിളിൻ്റെ കല്ലുണ്ട്. നല്ല അടിപൊളി സെറ്റപ്പ് ബാത്റൂമാണ് കേട്ടോ. എയർപോർട്ടിലുള്ള നിസ്കരിക്കാനുള്ള സൗകര്യത്തിനുള്ള ഇത് റൂം കാര്യങ്ങൾ കാർപ്പറ്റൊക്കെ വിരിച്ച ലേഡീസിനുള്ള പ്രത്യേകമായിട്ട് ഉള്ളതുണ്ട്. അതുപോലെ തന്നെ ജെൻസിനുള്ളത് അപ്പുറത്തുണ്ടാവുമായിരിക്കും. പക്ഷേ ഇത് കണ്ടോ, ശരിക്ക് ഓരോ ഇവിടുത്തെ നിർദ്ദേശങ്ങളും ഇതൊക്കെ ഇത് അതിൽ എഴുതി വെച്ചിരിക്കണ്. നമുക്ക് ഓതാനുള്ള ഖുർആനുണ്ട്, അതുപോലെ മുസല്ല കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ, എയർപോർട്ടിനകത്തും ഇങ്ങനെ ഒരു ഓപ്ഷന് കണ്ടതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ നമുക്ക് മഗ്‌രിബും ഇശാക്കെ നിസ്കരിച്ചിട്ടൊക്കെ ഇവിടുന്ന് പോകാമല്ലോ. കാരണം പിന്നെ എന്തൊക്കെ തന്നെയായാലും നമ്മൾ സുബഹി കഴിഞ്ഞതിന് ശേഷം ഏകദേശം 6 മണിയൊക്കെ ആകും നാട്ടിലെത്തുമ്പോഴേക്ക്. അപ്പോൾ ടൈമും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എയർപോർട്ടിൽ ഈ ഒരു എന്താ പറയുക സെറ്റപ്പ്. ഇവിടെ പിന്നെ എല്ലായിടത്തും ഉള്ളതിന് നിസ്കരിക്കാനുള്ള സൗകര്യം ഇവിടെ പിന്നെ മസ്റ്റാണ്. എല്ലായിടത്തുനിന്നും ബാങ്കും കേൾക്കും, എല്ലായിടത്തുനിന്നും നിസ്കരിക്കാനും പറ്റും. അതാണ് കേട്ടോ ഈ ഒരു എയർപോർട്ടിൻ്റെ പ്രത്യേകത. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ സന്തോഷമായി. ഈ ഒരു സൗകര്യങ്ങളൊക്കെ എല്ലായിടത്തും നമ്മളെ നാട്ടിലും ഇത് ഒരുവിധ സ്ഥലത്തൊക്കെ ഉണ്ട്. എല്ലാ സ്ഥലത്തും ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ വളരെയധികം നല്ലൊരു കാര്യം, നിസ്കാരം തെറ്റിക്കാതെ നമുക്ക് യാത്ര ചെയ്യാനൊക്കെ ഉള്ള ഒരു ഓപ്ഷൻ. ഇപ്പോൾ ബാത്റൂമൊക്കെ കണ്ടില്ലേ, ഫുള്ള് സെറ്റപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഹുളൂ ചെയ്യാനുള്ള സ്ഥലം, അതും സംഭവം അടിപൊളി. പിന്നെ എല്ലായിടത്തും ഇതുപോലെ ടിഷ്യൂ അതെല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടം പോലെ അതിങ്ങനെ എടുത്ത് നമുക്ക് യൂസ് ചെയ്യാം. അതിങ്ങനെ കഴിയുന്നതിനനുസരിച്ച് അതിലിങ്ങനെ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൈ പൈപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് കൈ കാട്ടിയാൽ തന്നെ ഇതാ ജസ്റ്റ് വെള്ളം നമ്മളെ കയ്യിലേക്ക് വരും. കൈ ഉണക്കാനുള്ള ഓപ്ഷൻ അതുമുണ്ട്. എല്ലാ സംഭവങ്ങളുള്ള ഇപ്പോൾ എല്ലായിടത്തും ഇവിടെ നല്ല ഫുള്ള് സെറ്റപ്പാണ്. എല്ലാം കൊണ്ടും നോക്കുകയാണെങ്കിൽ ദുബായ് ആയാലും അബുദാബി ആയാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാം കൊണ്ടും മനുഷ്യർക്കൊരു ബുദ്ധിമുട്ടാകാത്ത രീതിയിലുള്ള എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ദാ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
To ensure a smooth boarding process and to prevent any delays, we kindly request passengers with trolley bags to come forward at the gate for baggage collection.
കുഞ്ഞുന്റെ.
On behalf of Air Arabia, we appreciate your cooperation. Thank you.
ഇപ്പോൾ എയർപോർട്ടിൽ ഏകദേശം ദാ ഫ്ലൈറ്റിലേക്ക് പോകാനുള്ള ആളുകളൊക്കെ എത്തി തുടങ്ങി. അത്യാവശ്യം തിരക്കായിട്ട് ഞങ്ങൾ വന്നപ്പോൾ ഫ്രീ ആയിരുന്നു. ഇപ്പോൾ എല്ലാവരും കറക്റ്റ് ടൈമിന് എത്തി തുടങ്ങി. ഓരോ ഫ്ലൈറ്റിലേക്കുള്ള ആളുകളൊക്കെ പ്രത്യേകമായിട്ട് വിസിറ്റിങ്ങിനുള്ളവരെ അങ്ങനെയൊക്കെ വന്ന് അങ്ങനെ വേർതിരിച്ച് എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഓരോ ഭാഗത്ത് വിഭാഗം അങ്ങനെ വേർതിരിച്ചിരിക്കണേ. അപ്പോൾ എല്ലാവരും ഫ്ലൈറ്റിൽ പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓരോരുത്തരും ഓരോങ്ങനെ വിളിക്കുന്നതനുസരിച്ചാണ് നമ്മൾ ആ ഭാഗത്തേക്ക് ചെല്ലണത്. പിന്നെ നമ്മളെ കയ്യിൽ ഓവറായിട്ട് എന്തെങ്കിലും ലഗേജ് ഉണ്ടെങ്കിൽ അതവർ വന്ന് എടുത്ത് കൊണ്ടുപോയിട്ടോ. അപ്പോൾ ദാ നമ്മൾ ഫ്ലൈറ്റിനകത്തേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അബുദാബിയിലെ എയർ അറേബ്യയിലാണ് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുന്നത്. എന്തൊക്കെ തന്നെയാലും രാത്രി ഞങ്ങളിതുവരെ ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അബുദാബിയിൽ നിന്നും ഫ്ലൈറ്റിൽ കയറുവാൻ വേണ്ടി ഞാനും ഭർത്താവും മക്കളും കൂടി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ തന്നെയാലും പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പൊന്നു മക്കളെ വിട്ടിട്ട്, അതായത് എൻ്റെ ആങ്ങളുടെ കുട്ടികളെയൊക്കെ വിട്ടിട്ട്, ആങ്ങളിനെയൊക്കെ വിട്ടിട്ട് ഞങ്ങളിതാ നാട്ടിലേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറുകയാണ് കേട്ടോ. ഇനി പാവം സത്യം പറഞ്ഞാൽ അല്ലേന് എന്നുള്ള ആ ഒരു സ്വപ്ന ലോകത്തിലൂടെയായിരിക്കും ഇനി കുറച്ച് ദിവസം. എന്തായാലും പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. ഞങ്ങളിതാ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ് കേട്ടോ. ബിസ്മില്ലാഹി സുബ്ഹാനല്ലദീ സഖറന ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ.